ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിക്കുമ്പോൾ അവളുടെയും കൂടെ അനുവാദം നമുക്ക് ആവശ്യമാണ്, ആവശ്യമാണ് അല്ലേ? അതല്ലേ ഈ പെണ്ണ് കാണൽ. അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് പെണ്ണ് കാണൽ ചടങ്ങ് വേണം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പെണ്ണിനെ കാണണം, പെണ്ണിനെ കാണണം. ഫോട്ടോയിൽ കണ്ടു കാര്യമില്ല, മൊബൈലിൽ കണ്ടിട്ട് കാര്യമില്ല. മൊബൈലൊക്കെ കറുത്ത മുഖം വെളുപ്പിക്കും, ഉന്തിയ പല്ല് തള്ളിക്കയറ്റും, മഞ്ഞപ്പല്ല് ചോപ്പിക്കും, വെളുത്ത പല്ല് കറുപ്പിക്കും. ഇതൊക്കെ മൊബൈൽ ഫോട്ടോഷോപ്പുണ്ട്, ഫോട്ടോഷോപ്പുണ്ട്, ഇതൊക്കെ അതിനകത്ത് കാണും. അതിൽ കണ്ടിട്ട് ഓ ഇവൻ ദുബായിലോട്ട് അയച്ചോട്, മോനെ ഇതാടാ ഫോട്ടോ, നീ ഒന്ന് എന്തോ അഭിപ്രായം പറ. അവൻ കണ്ടിട്ട് ദുബായി വെച്ച് കണ്ടിട്ട് അല്ലോ എനിക്ക് ഇനി ഒന്നും വേണ്ട, വാപ്പ അങ്ങ് ഉറപ്പിച്ചോ, അത്താങ്ങ് ഉറപ്പിച്ചതാ, കുഴപ്പമില്ല അൽഹംദുലില്ലാ, എല്ലാം കണ്ടില്ല, ഉറപ്പിച്ച് എല്ലാം കബൂലാക്കി. ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്താ, അവിടെ കുഴിഞ്ഞിരിക്കുന്നു, ഇവിടെ തള്ളിയിരിക്കുന്നു, അവിടെ ഒരുമാതിരി മഞ്ഞ കളറ്, ഇവിടെ ഒരുമാതിരി ഒരു കറുത്ത പാട്. അത്ത ഇതിനല്ലേ അത്താ കണ്ടത്? ആന്ന് പിന്നെ നിനക്കിതല്ലേ അയച്ചത്, പിന്നെ അതിന് ഫോട്ടോ ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അവനാകെ മൂഡ് ഓഫായി, ആകെ മൂഡ് ഔട്ടായി. എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ചെറുപ്പക്കാർ പെണ്ണിനെ കാണണം, നേരിട്ട് കാണണം.